ആർ.എസ്എസ്സിനെ ചിലർ വർഗീയ ശക്തിയായി ചിത്രീകരിക്കുന്നുവെന്ന് ഡോക്ടർ പി ഗീത അഭിപ്രായപ്പെട്ടു. രാഷ്ട്രീയ സ്വയം സേവക സംഘം വടക്കാഞ്ചേരി മണ്ഡലം വിജയദശമി ദിനത്തിൽ സംഘടിപ്പിച്ച അമൃതോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ആഘോഷിക്കുകയാണ്. അമൃത മഹോത്സവം എന്ന മനോഹരമായ ഒരു പേര് നൽകി നമ്മൾ രാജ്യമെങ്ങും അത് ആഘോഷിക്കുന്നു. ഇത്തരം ഒരു പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ആദ്യമായി ഇതിൻ്റെ ഭാരവാഹികളോട്, പ്രത്യേകിച്ച് വിഷ്ണുവിനോട് ഉള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തട്ടെ. കാരണം ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കുക എന്നത് തന്നെ നമുക്കും ഒരു ആത്മാഭിമാനം തരുന്ന നിമിഷമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മറ്റ് സാഹചര്യങ്ങൾ പ്രതികൂലമായിട്ടും ഞാനിന്ന് വരാം എന്ന് ഇന്നലെ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ 1925-ൽ ആദരണീയ ഡോക്ടർ ഹെഡ്ഗേവാർജി നാഗ്പൂരിൽ ഒരു ശാഖയായി തുടങ്ങിയ ഈ സംഘം ഇന്ന് ഇന്ത്യ മുഴുവൻ, ഭാരതം മുഴുവൻ പടർന്നു പന്തലിച്ച് വലിയ വടവൃക്ഷങ്ങളായി സമൂഹത്തിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാവരും സൂചിപ്പിക്കുന്നത് പോലെ തന്നെ രാഷ്ട്ര പുനർനിർമ്മാണം എന്നുള്ള മഹത്തായ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് സ്വയം സേവകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രവർത്തനങ്ങൾ സേവാഭാരതിയിലൂടെയായാലും ഏത് പ്രവർത്തനത്തിലൂടെയായാലും അവർ നടത്തുന്ന, നിങ്ങൾ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ ലോകം മുഴുവൻ ഇപ്പോൾ ഉൾക്കൊള്ളാൻ തുടങ്ങിയിരിക്കുന്നു, അതിനെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിന് ഞാൻ പ്രത്യേകം എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇവിടെ പല സംഘടനകളുണ്ടാവാം. ആ സംഘടനകൾ 100 വർഷം തികച്ചുവോ അല്ലെങ്കിൽ തികയ്ക്കുന്നുവോ എന്നുള്ളത് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് 100 വർഷം കഴിയുമ്പോഴും അത് ശോഷിക്കുകയല്ല ചെയ്തത്, ശക്തി ആർജിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് 4 തവണ നിരോധിച്ച സംഘടനയാണ് ആർഎസ്എസ്. എന്നാൽ നാഗ്പൂരിൽ ഒരു ശാഖയിൽ ആരംഭിച്ച ആർഎസ്എസ് ഇന്ന് വടവൃക്ഷം പോലെ വളർന്ന് പന്തലിച്ചുവെന്നും ഡോക്ടർ പി ഗീത അഭിപ്രായപ്പെട്ടു. വി പി ജയാനന്ദൻ അധ്യക്ഷത വഹിച്ചു. എം വി വിഷ്ണു, കെ വിജയൻ എന്നിവർ പ്രസംഗിച്ചു. കേസരി മാസികയുടെ പ്രചരണാർത്ഥം വേണുഗോപാൽ ഭാസ്കർ മാസികയുടെ വരിക്കാരനായി. വ്യക്തിഗീതം, അമൃതവചനം, പ്രഭാഷണം, യോഗ എന്നിവയും നടന്നു. വടക്കാഞ്ചേരിയിൽ നിന്നും ആരംഭിച്ച പദസഞ്ചയനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.